നമ്മളീ ഭൂരിഭാഗം പേരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കും അലർജി എന്ന് പറയുന്നതല്ലേ. ചിലർക്കത് ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറുപ്പം തൊട്ടേ വരുന്നവരുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടൊക്കെ വരുന്നവരുണ്ടാവും. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുപ്പം തൊട്ടേ വന്നതൊന്നുമല്ല, നമ്മുടെ കോവിഡ് വന്ന സമയത്ത് ആ ഒരു തേർഡ് വേവ് ഒക്കെ വന്നപ്പോൾ ഒരു ഒമിക്രോൺ എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം വന്നായിരുന്നല്ലോ. അപ്പോൾ അന്നേരം എനിക്കൊരു ജലദോഷം വന്നായിരുന്നു. പിന്നെ അത് കൂടാതെ ഞാൻ 2 റൗണ്ട് വാക്സിനേഷനും എടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു തുമ്മലിൻ്റെ പ്രശ്നം എനിക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ തുമ്മലെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു 2 തവണ 3 തവണ തുമ്മി അങ്ങ് പോവുക, ആ ഒരു രീതിയല്ല കേട്ടോ. അലർജി ഉള്ളവരുടെ തുമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 30-ഉം 40-ഉം തവണ വരെയൊക്കെ പോകും. അപ്പം ഞാൻ തുമ്മി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 30 തവണയൊക്കെ കണ്ടിന്യൂസ് തുമ്മും. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് മൂക്കിൽ നിന്ന് ബ്ലഡ് വരെ ആ ഒരു അകത്തുനിന്ന് ആ ഒരു പ്രഷർ കൊണ്ട് പൊട്ടൽ വന്ന് നമുക്ക് ബ്ലഡ് വരെ വരാറുണ്ട്. പിന്നെ അതുമല്ല, ആ ഒരു തുമ്മൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ജലദോഷം പോലെ എപ്പോഴും നമുക്ക് running nose ആയിരിക്കും. അതുകൂടാതെ നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കാനൊക്കെ നമ്മൾ ഡ്രസ്സിങ് ഷോപ്പിംഗ് മാളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പൊടി കൊണ്ട് അപ്പോഴേ വീണ്ടും തുമ്മാൻ തുടങ്ങും. ഇപ്പോൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ പുറത്തേക്ക് പോവുക, ട്രാവൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിക്കകത്ത് AC-യുടെ ആ ഒരു വെൻറ്റിൽ നിന്നുള്ള ആ ഒരു എയർ വരുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും തുമ്മൽ തുടങ്ങും. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇതല്ലാതെ ഒത്തിരി പ്രശ്നങ്ങൾ വേറെ ഫേസ് ചെയ്യുന്നുണ്ട്. രാത്രി നമ്മൾ കിടന്നുറങ്ങാൻ നേരത്ത് നമുക്കിവിടെ സൈനസ് ബ്ലോക്കായിട്ട് ഉറങ്ങാൻ പോലും മര്യാദയ്ക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങളും പലരും ഇതുപോലൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വായൊക്കെ തുറന്ന് നമ്മൾ ശ്വാസം വലിച്ചായിരിക്കും ചിലപ്പോൾ നിങ്ങളും അതുപോലെ ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഒരു ഫേസ് എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടി വന്നപ്പോൾ ലാസ്റ്റായി ഇപ്പോൾ സൈനസിന് ഇൻഫെക്ഷൻ വന്നു. പിന്നെ അതിന് അസോസിയേറ്റഡ് ആയിട്ട് എനിക്ക് ത്രോട്ടിനും ഇൻഫെക്ഷൻ വന്നു, ഭയങ്കരമായിട്ട് കൂടുതലായി പോയായിരുന്നു. അപ്പോൾ മ്യൂക്കസിലൊക്കെ ഭയങ്കരമായിട്ട് ബ്ലഡ് വന്ന് കുറേ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുത്ത് പിന്നെ ഞാൻ ENT-നെയൊക്കെ രണ്ട് ENTസിനെ കണ്ടു, പിന്നെ ഹോമിയോ ഡോക്ടറെയൊക്കെ കണ്ടു, കൺസൾട്ട് ചെയ്ത് കുറേ മെഡിസിൻ എടുത്തു. ഡെയിലി അലർജിക്കുള്ള മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കുറച്ച് നാൾ സ്പ്രേ ഒക്കെ തന്നായിരുന്നു ENT doctors. അതൊരു 3 ബോട്ടിലൊക്കെ ഞാൻ അടിച്ചു നോക്കി. പക്ഷേ അത് ആ അന്നേരത്തെ ഒരു ആശ്വാസം എന്നല്ലാതെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ഇതിനുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ചെറുപ്പം തൊട്ടുള്ളതല്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനൊരു ക്യൂർ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ എന്ത് ട്രൈ ചെയ്തിട്ടും യാതൊരുവിധ സൊല്യൂഷനും ഉണ്ടായില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു നോക്കിയത്. അപ്പം നമ്മുടെ മലയാളം യൂട്യൂബ് വീഡിയോസ് ഒന്നും കണ്ടപ്പോൾ അങ്ങനെ അധികം നമ്മൾ ഈ ഇതിനൊരു സൊല്യൂഷൻ എല്ലാവരും ഒറ്റമൂലി പോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നല്ലാതെ വേറെ ഒന്നും അങ്ങനെ കണ്ടില്ലായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഫോറിനേഴ്സിൻ്റെ വീഡിയോസിൽ അവരൊരു ബോട്ടിൽ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടത്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ ഉപ്പുവെള്ളം മൂക്കിലേക്ക് കയറ്റി വിടുന്ന ഒരു പ്രോസസ്സാണത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്കൊക്കെ ഒത്തിരി കുറഞ്ഞതായിട്ട് അങ്ങനെ റിവ്യൂസ് കണ്ടത്. അപ്പം ഞാൻ ഉപയോഗിച്ച ആ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ ഉപയോഗിച്ചത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് വേറൊന്നുമല്ല, നേസൽ വാഷ് എന്ന് പറയും. അതായത് നമ്മൾ ഉപ്പിൻ്റെ വെള്ളം ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ഈ മൂക്ക് വഴി കയറ്റിയിട്ട് ഇപ്പുറത്തെ മൂക്ക് വഴി, അതായത് ഈ ഹോളിക്കൂടെ പോയി ഇപ്പുറത്തെ ഹോളിക്കൂടെ വരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ സൈനസിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആവുകയാണ് ചെയ്യുന്നത് ഇതുവഴി. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും നീർക്കെട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വരുമ്പോൾ ഗാർഗിൾ ചെയ്യണതൊക്കെ ഈ ഉപ്പ് വെച്ചാണ്. അതിൻ്റെ ഉപ്പിൻ്റെ ഹീലിംഗ് പ്രോപ്പർട്ടീസ് കാരണമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഉപ്പ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തത്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ലോക്കലി എവിടെയെങ്കിലും മെഡിക്കൽ സ്റ്റോറിലൊക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ വലിയ മെഡിക്കൽ സ്റ്റോറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടും. എനിക്ക് അങ്ങനെ കിട്ടാതിരുന്നതുകൊണ്ട് ഞാനത് ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പെന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ഉപ്പ് ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര ഷുവറാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിച്ചത് ഈ കാണുന്ന സിപ്ല ബ്രാൻഡിൻ്റെ ഒരു പാക്കറ്റ്സ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സോഡിയം ക്ലോറൈഡ് പൗഡറാണ് വരുന്നത്. ഇതിങ്ങനെ 4 ഗ്രാമിൻ്റെ ഓരോ പാക്കറ്റ്സ് ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇവർ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് 4 ഗ്രാം 200 ml വാട്ടറിലാണ് മിക്സ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. പക്ഷേ ഞാൻ ഉപയോഗിച്ചത് 4 ഗ്രാം 1 ലിറ്റർ വാട്ടറിലാണ്. അപ്പോൾ നമ്മൾ ആ 1 ലിറ്റർ വാട്ടർ ആകുമ്പോൾ 500 ml നമുക്ക് ഈ ഒരു സൈഡിലേക്കും 500 ml ഇപ്പുറത്തെ സൈഡിലേക്കുമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നോടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇനി നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വെള്ളമാണ്. ആ വെള്ളം ഞാൻ പറഞ്ഞില്ല, 1 ലിറ്റർ വെള്ളമാണ് ഉപയോഗിച്ചത്. അത് നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളം, അതായത് ഒത്തിരി പച്ചവെള്ളം പോലെ ആവരുത്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട് കിട്ടുന്ന രീതിയിൽ, ആ രീതിയിൽ തിളപ്പിച്ചാറിയ വെള്ളം, അപ്പം തന്നെ തിളപ്പിച്ച് അങ്ങനെ ആറ്റിയ വെള്ളമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെയൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ അതൊന്നും ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് വന്നാൽ നമ്മൾ മൂക്കിലൂടെ കയറ്റി വിടുന്നതായതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. കാരണം തിളപ്പിച്ചാറിയ ആ ഒരു വെള്ളം വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ പാക്കറ്റിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാണ് ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് ത്രൂ ഔട്ട് ചെയ്തപ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെയാണ് യൂസ് ചെയ്തത്. ആ ഒരു 1 ലിറ്ററിൽ 4 ഗ്രാംസ് വെച്ചാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് 4 ഗ്രാം ആയിട്ട്. അപ്പോൾ അതിനകത്ത് 500 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അത്രയും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക ഈ ബോട്ടിലേക്ക്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ബട്ടൺ വരുന്നുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കാണുന്ന നോസിൽ വഴി വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ഈ ഒരു ഹോളിലേക്ക് ഇത് വെച്ചിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് തല ചെരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന ഹോളിൽ കൂടെ ഈ ഒരു സൈഡിൽ കൂടെ കയറിയിട്ട് ഈ കാണുന്ന നമ്മുടെ മൂക്കിൻ്റെ ഹോളിൽ കൂടെ താഴേക്ക് വെള്ളം വീഴുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മൂക്കിൻ്റെ അകത്ത് എന്തെങ്കിലും മ്യൂക്കസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ പോരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിങ്ങനെ ചെയ്യാൻ നേരത്ത് ഈ സൈഡിലേക്ക് തല ചെരിച്ച് വെക്കുന്നതോടൊപ്പം തന്നെ മൂക്കിക്കൂടെ ഒരിക്കലും ശ്വാസം വലിക്കരുത്. അന്നേരം വാ തുറന്നു വിട്ട് വായിക്കൂടെ വേണം നമ്മൾ ശ്വാസം വലിക്കാനായിട്ട്. അന്നേരം അങ്ങനെ ചെയ്ത് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ തുടക്കം ചെയ്തപ്പോൾ എനിക്ക് ചെറിയ ഇറിറ്റേഷൻ, നമ്മുടെ ഉപ്പിൻ്റെ വെള്ളമാണല്ലോ മൂക്കിൽ കൂടെ കയറി പോകുന്നത്. അപ്പോൾ ആ ഒരു ഇറിറ്റേഷൻ, റണ്ണിങ് നോസും അതുപോലെ തന്നെ കുറച്ച് നാളത്തേക്ക് ആ ഒരു sneezing ഒക്കെ, കുറച്ച് നാളത്തേക്കല്ല കുറച്ച് നേരത്തേക്ക് ആ ഒരു sneezing ഒക്കെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക്. പക്ഷേ അത് ഞാൻ എന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് ആ ഒരു ഓൾമോസ്റ്റ് 2 മന്ത്സിൻ്റെ അകത്ത് തന്നെ ഇത് ക്യൂർ ആയത്. പിന്നെ അതുമല്ലാതെ നമ്മളിപ്പോൾ ഒരു ദിവസത്തിൽ കാലത്തും വൈകിട്ടും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാനങ്ങനെ 2 നേരം കൂടുതലായിട്ടുള്ള സമയത്ത് നന്നായിട്ട് ആ ഒരു ഇവിടെ നമുക്ക് മ്യൂക്കസ് ഒക്കെ ഉള്ളപ്പോൾ ഞാൻ 2 നേരം കാലത്തും വൈകിട്ടും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആഴ്ചയിൽ 3 തവണ വെച്ച് ഓൾമോസ്റ്റ് ഒരു 15 പാക്കറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അത്രയും താഴെയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. 2 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ഒരു പ്രശ്നം ഫുള്ളായിട്ട് മാറി. ഞാനിപ്പോൾ ഇതൊരു 1.5 വർഷം മുന്നേ വാങ്ങിച്ച പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മാസം വരെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതേ ബാക്കി ഇപ്പോൾ ഇത് 10 പാക്കറ്റിൻ്റെ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഇനിയിപ്പോൾ ആ ഒരു 6 എണ്ണം കൂടെ ബാക്കിയുണ്ട്. ഇത്രയും ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അത് ഫുള്ളായിട്ട് മാറി. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായിട്ടോ. പിന്നെ ആ ഒരു അലർജിയുടെ പ്രശ്നം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. കുറേ നാളൊരു 2 വർഷത്തിന് മേലെയൊക്കെ ആ അലർജിയുടെ പ്രശ്നം കൊണ്ട് സ്ട്രഗിൾ ചെയ്തായിരുന്നു. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നതും. 1 ഇയർ ആയിട്ട് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ മുന്നത്തെ പോലെ അങ്ങനെ തുമ്മലോ കാര്യങ്ങളോ അങ്ങനെ ആ ഒരു ജലദോഷം പോലും അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു തുമ്മൽ മാറിയപ്പോൾ തന്നെ ആ ഒരു ജലദോഷത്തിൻ്റെ പ്രശ്നവും മാറുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അലർജി ഫേസ് ചെയ്ത് നടക്കുന്ന ഒത്തിരി പേരുണ്ടാവും നമ്മുടെ ഇടയിൽ. അപ്പോൾ അവർക്കിതൊരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കാര്യം ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അലർജി മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.